ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
സർവകാല റെക്കോർഡിൽ കുതിച്ചുയർന്ന പൈനാപ്പിൾ വില. വേനൽ കടുത്തതോടെ ഉൽപാദനത്തിലുണ്ടായ കുറവും കേരള വിപണിയിൽ ആവശ്യം വർദ്ധിച്ചതും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതലായി കയറ്റിവിടുന്നതും വില വർദ്ധിക്കുവാൻ ഇടയാക്കിയതായി വ്യാപാരികൾ പറയുന്നു. 60 രൂപ മുതൽ 65 രൂപ വരെയാണ് വാഴക്കുളം മാർക്കറ്റിൽ ഒരു കിലോ പൈനാപ്പിളിന്റെ വില.
സർവകാല റെക്കോർഡിൽ കുതിച്ചുയർന്ന പൈനാപ്പിൾ വില. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായുള്ള ഏറ്റവും ഉയർന്ന വിലയിലാണ് പൈനാപ്പിൾ എത്തിയിരിക്കുന്നത്. 60 മുതൽ 65 രൂപ വരെയാണ് വാഴക്കുളം പൈനാപ്പിൾ മാർക്കറ്റിൽ ഒരു കിലോ പൈനാപ്പിളിന്റെ വില. വേനൽ കടുത്തതോടെ ഉൽപ്പാദനത്തിലുണ്ടായ കുറവും കേരള വിപണിയിൽ ആവശ്യം വർദ്ധിച്ചതും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതലായി കയറ്റിവിടുന്നതും വില വർദ്ധിക്കാനിടയാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ 1000 ടണ്ണിലധികം പൈനാപ്പിളുകളാണ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയച്ചത്. എന്നാൽ സർവകാല റെക്കോർഡിൽ പൈനാപ്പിൾ എത്തിയിട്ടും ലാഭമെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കർഷകർ. ചൂട് കൂടുകയും മഴ ലഭിക്കാതെയും വന്നതോടെ പൈനാപ്പിളിന്റെ ഉൽപ്പാദനത്തിലും വളർച്ചയിലും കുറവ് വന്നതാണ് കർഷകരെ ദുരിതത്തിലാക്കിയതെന്ന് All Kerala Fruits Merchant Association സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡൊമിനിക് സ്കറിയ പറഞ്ഞു.
ഒരു കാലത്തും ഉണ്ടാകാത്ത ഒരു വിലവർദ്ധനവാണ് കുറേ നാളുകളായിട്ട് പൈനാപ്പിളിന് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. 60ഉം 65 രൂപ വരെ വില കിട്ടുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. 60ഉം 65 രൂപയും വിലയുള്ളപ്പോഴും കർഷകനെ സംബന്ധിച്ച് വലിയൊരു ലാഭം എന്ന് പറയാൻ പറ്റുകയില്ല. കാരണം പൈനാപ്പിൾ ഉൽപ്പാദനത്തിൻ്റെ 50% താഴെ 40-ഉം 30% പോവുകയും വളർച്ചയിൽ കുറവ് കാണിക്കുകയും അതുപോലെ തന്നെ ഗ്രേഡിൽ വളരെയേറെ വ്യത്യാസം കാണിക്കുകയും പല തോട്ടങ്ങളിലും പൈനാപ്പിൾ വിളവെടുക്കാൻ പറ്റാതെ വരികയും ചെയ്തതുകൊണ്ട് കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം 60 രൂപയോ 65 രൂപയോ ഒരു മികച്ച വില എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഈ ഉണക്കത്തെ കൃഷി നശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിലയെങ്കിലും കിട്ടുന്നത് കൊണ്ട് ഒരാശ്വാസം എന്ന് പറയാം. പക്ഷേ ഇതുകൊണ്ട് ഈ തൊട്ടടുത്തെങ്കിലും ഒന്നും ഈ പ്രതിസന്ധി അവസാനിക്കുന്നില്ല. കാരണം മഴ ലഭിച്ച് ഒരു 2 മാസമെങ്കിലും പൈനാപ്പിൾ തോട്ടങ്ങൾ ജീവൻ പ്രാപിച്ച് അതിനുശേഷം ഹോർമോൺ ഉപയോഗിച്ച് വീണ്ടും 120 ദിവസം കഴിഞ്ഞ് അങ്ങനെ ഏകദേശം 6-7 മാസം പിന്നിട്ടാൽ മാത്രമേ പൈനാപ്പിളിൻ്റെ പ്രതിസന്ധിക്ക് കുറവ് വരികയുള്ളൂ. അതോടൊപ്പം തന്നെ പല തോട്ടങ്ങളും മൂന്നാം വിളവെടുക്കുന്ന പല തോട്ടങ്ങളും നിന്ന നിപ്പിൽ കരിഞ്ഞ് അതിൻ്റെ ചൂടും കടയും നശിച്ച് പൈനാപ്പിൾ വെട്ടാൻ പറ്റാതെ പോവുകയും അതുപോലെ തന്നെ അടുത്ത കൃഷിക്ക് ആവശ്യമായ തൈകൾ കിട്ടാതെ പോവുകയും ചെയ്ത വലിയൊരു പ്രതിസന്ധിയാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലും ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കനത്ത ചൂടിൽ പൈനാപ്പിൾ ചെടികളിൽ നിന്ന് വിത്ത് പൊട്ടാതെ വന്നതോടെ നല്ലയിനം വിത്തുകൾക്ക് ക്ഷാമം അനുഭവപ്പെടുന്നതും കർഷകർക്ക് തിരിച്ചടിയാണ്. കഴിഞ്ഞ വർഷം 5 മുതൽ 9 രൂപയ്ക്ക് വരെ ലഭിച്ച വിത്തുകൾക്ക് ഇപ്പോൾ 15 രൂപയാണ് വില. വില വർദ്ധിച്ചെങ്കിലും നല്ലയിനം വിത്തുകൾ ആവശ്യത്തിന് കിട്ടാനുമില്ല. വിത്ത് ലഭിക്കാതെ വന്നതോടെ വിളവെടുത്ത കൃഷിയിടങ്ങളിൽ അടുത്ത കൃഷിയിറക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കർഷകർ. ദീർഘനാളായുള്ള കാത്തിരിപ്പിനൊടുവിൽ പൈനാപ്പിളിന്റെ വില റെക്കോർഡിലെത്തിയിട്ടും കർഷകരുടെ ദുരിതത്തിന് അറുതിയായില്ല. വലിയ വിലയും കുറഞ്ഞ ഉൽപ്പാദനവുമായതിനാൽ ലാഭമെടുക്കാൻ സാധിക്കുന്നില്ല. അടുത്ത കൃഷിയിറക്കുന്നതിനായി നല്ലയിനം വിത്ത് ലഭിക്കുകയും കാലാവസ്ഥ മാറി മഴ കൂടി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. UGയിലും PGയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.